മഹാ മഹാപണ്ഡിതന്മാർ ഷാഫി, ഹനഫി, ഹംബലി, മാലിക്, അശാരി, മാതുരീദി, ഈ പണ്ഡിതന്മാരിൽ ഏറ്റവും മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാം ഒത്തു സമ്മതിച്ചതാണ് എന്ത്? ആ റസൂലുള്ളാഹിന്റെ ജസദുൽ ശരീഫിനെ തൊട്ട് കിടക്കുന്ന ആ മണ്ണുണ്ടല്ലോ, അത് അഷ്റഫുൽ കായിനാത്തി, ഈ പ്രപഞ്ചത്തിൽ എന്തിനേക്കാളും ഷറഫാക്കപ്പെട്ടതാണ്. ഹത്തമിനൽ കാബ, കാബയേക്കാൾ, വൽ അർശി വൽ കുർസി, അതിനേക്കാളും വലിയ ഒന്ന് ഇനി പ്രപഞ്ചത്തിൽ ഇല്ല. അപ്പോൾ ആമിന ബീവിയോ? എടാ ചക്കത്ത് പരിപ്പുണ്ടല്ലോ. ആമിന ബീവി നരകത്തിലാന്നറിയാം പറഞ്ഞ എന്തിനാണ് ചെങ്ങായി പാച്ച കാഫർ നിസ്കരിക്കണം? ഇജ് കാഫറല്ലേ ചെങ്ങായി, ഉള്ളിൽ ഇജ് കാഫറല്ലേ. എടാ ലോക പണ്ഡിതന്മാർ ഒത്തു സമ്മതിച്ചതാണ് ഏത്? ആ മണ്ണ്. എങ്കിൽ മണ്ണ് കൊണ്ട് അള്ളാഹു ഒരു ജസദിനെ ഉണ്ടാക്കി, ആ ജസദിനെ ഒമ്പത് മാസം ഒട്ടിയിട്ട് നടന്നു ആ മണ്ണോ എന്തിനാണ് നിസ്കരിക്കുന്നത്?
എത്ര സത്യമാണില്ലേ! ഇതാണ് മതയുക്തിവാദികളായ മുജാഹിദ് വഹാബികളുടെ വിശ്വാസം. അതിൽപ്പെട്ട ഒരാളുടെ ഒരു വലിയൊരു പ്രഭാഷകന്റെ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടിട്ട് വരും.
ബാപ്പ സ്വർഗത്തിൽ പോകൂല, നബീന്റെ ബാപ്പ നരകത്തിലാണ്. സഹോദരാ, നബിയുടെ ബാപ്പ നരകത്തിലാണ്.
സുബ്ഹാനല്ലാഹ്, ഈ പ്രപഞ്ചം തന്നെ പടക്കാൻ കാരണക്കാരായ ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ നരകത്തിലാണത്രേ. ഇതിനേക്കാൾ വലിയ നീചമായ വിശ്വാസം മറ്റെന്താണുള്ളത്? നഊദുബില്ലാ. അള്ളാഹു തആല ഇത്തരക്കാരുടെ ഫിത്നയിൽ നിന്നും നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ. എന്നിട്ട് ഇവരുടെ വാദമാണ് ഏറ്റവും വലിയ രസം. ഞങ്ങൾ ഒരുപാട് സുന്നത്തുകൾ ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, ഞങ്ങളാണ് ഏറ്റവും വലിയ പ്രവാചക സ്നേഹികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ ഈമാൻ വഴിപിഴപ്പിച്ചുകൊണ്ട് നരകത്തിലേക്ക് ക്ഷണിക്കാണ് ഇവർ ചെയ്യുന്നത്. മുത്ത് നബിയുടെ മാതാപിതാക്കൾ നരകത്തിലാണെന്ന് പറയാൻ വേണ്ടി ഇവർ തെളിവായി ഉദ്ധരിക്കുന്നത് സ്വഹീഹുൽ മുസ്ലിമിലെ ഒരു ഹദീസാണ്. ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മുജാഹിദീങ്ങള്, വഹാബികള് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് എത്രത്തോളം വിശ്വാസികൾക്കിടയിൽ ഫിത്ന പരത്തുന്നുണ്ടെന്ന്. ഈ ഹദീസിന്റെ ശറഹ് എടുത്തു നോക്കിയാൽ അതിന്റെ വിശദീകരണത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പ എന്ന് ഉദ്ദേശിച്ചത് അവിടുത്തെ പിതൃവിനായ അബൂ താലിബിനെയാണെന്ന് കാണാൻ കഴിയും. കാരണം അബൂ താലിബ് എന്താക്കിയിട്ടില്ല, ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, മുസ്ലിം ആയിട്ടില്ല. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. അക്കാലത്ത് അറബികൾക്കിടയിൽ പിതൃവിനെയും അതായത് എളാപ്പയെയും ഉപ്പ അല്ലെങ്കിൽ അബി എന്ന് വിളിക്കുന്ന പതിവുണ്ടായിരുന്നു. മാത്രമല്ല ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ സ്വർഗത്തിലാണെന്ന് നിരവധി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് അനവധി കിതാബുകൾ തന്നെ രചിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ മാതാപിതാക്കൾ സ്വർഗത്തിലാണെന്ന് പറയാനുള്ള ഒരു കാരണം അവർ ജീവിച്ചിരുന്നത് ഫത്തറത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു, അതായത് പ്രവാചക സന്ദേശം എത്താത്ത കാലഘട്ടം. എന്നാൽ അവർ മുറുകെ പിടിച്ച് ജീവിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തായിരുന്നു, അവരുടെ സരണിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്ന ഏകദൈവ വിശ്വാസികളാണെന്ന് ചരിത്രത്തിൽ നിരവധി തവണ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇതാണ് വഹാബികളുടെ അവസ്ഥ. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ നരകത്തിലാണ് പോലും. ഇത്തിരിയെങ്കിലും വിവേക ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കും.